നിങ്ങൾ
പൊളി.
3x വേണം.
നീ നോക്കായെടുത്ത് രണ്ടു
പക്ഷെ ലീവ് മറ്റേത് ഭയങ്കര മണ്ടത്തരായി ഇപ്പൊ ഞാൻ കാണിച്ചത്.
6 വേണോ 4 വേണോ?
എല്ലാവർക്കും പറ്റും മണ്ടത്തരങ്ങൾ.
പുഷല്ലേ?
ഫോണ് കുഴപ്പമില്ല, കുഴപ്പമില്ല. Push push
push push.
പക്ഷേ ഞാൻ പടയം ചത്തിട്ടിറങ്ങണം. ബ്ലീഡിങ് ആണ്.
ചാവരുത് നമ്മള്.
നോക്കായ
നമ്മള് ചാവാൻ
ഔട്ട് ആണ്. കേട്ടെ കേട്ടെ.
ഇത്ര സ്പീഡിൽ പോയി കഴിഞ്ഞാൽ ലിയോബ്രോയ്ക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമോ?
ഓ ഹീലിംഗ് ഇല്ല.
ഇത്ര സ്പീഡിൽ പോകുന്ന കാണുമ്പോ മനസ്സിലായിക്കൊള്ളടാ, ഇത് കൊമ്പം പ്രോയാണ് വണ്ടി ഓടിക്കുന്നത്.
വിജയ് വണ്ടി ഓടിക്കാം.
ആളുണ്ട് ആളുണ്ട്.
ആ അവിടെ മറ്റേ മലയിലുണ്ട്.
പറയണ, സോറി.
ഇവിടെ ഇവിടെ എന്റെ മേളിലുണ്ട്.
ആളാ വീട്ടിലുണ്ടേ,
ഇല്ലേ?
ഇതിന്റെ ഇവിടെ ഉണ്ട്,
മലയിലുണ്ടേ.
ഇവിടെ ഉണ്ട്. അയ്യോ എനിക്കറിയാം അവിടെ ആള്, ഞാൻ പറഞ്ഞു അവിടെ ആളുണ്ട്.
പുഷ് ചെയ്യണം, ഓപ്പൺ അല്ലേ?
നോക്കല്ലേ എനിക്ക് ഓട്ടോസോണായി കേട്ടോ. ഓട്ടോസോണായി. അങ്ങോട്ട് പോണോ? എന്താ അവസ്ഥ?
മീനുണ്ടോ?
ഓ
വൈപ്പ്
കഴിഞ്ഞോ? വൈപ്പ് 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 തൊട്ട് തൊട്ട് തൊട്ട്. വൈപ്പല്ല, അത് വേറെ ആളാ. ഞാൻ അടിച്ചോൻ ചത്തിട്ട് ഇവിടെ
ആര് വൈപ്പാ? അവിടെ വൈപ്പായോ?
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഉള്ളവനുണ്ട്,
അല്ല അല്ല അല്ല, വൈപ്പല്ല,
അല്ല
ആ സൈഡിൽ ആളുണ്ട്.
വൈപ്പല്ല,
അല്ല, വേറെ ഉണ്ട് വേറെ ഉണ്ട് വേറെ ഉണ്ട്.
ആ നീ ആൾക്കാരെ പൊക്കി പൊക്കി വിട്.
ടോണി ബ്രോ കവർ ചെയ്യേ, ഞാൻ പോയി.
അയ്യോ ആ അവൻ പറക്കോ പറക്കോ.
കൊമ്പം ബ്രോ
പോട്ടെ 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 പോട്ടെ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എന്റെ പക്ഷെ അവന്റെ എന്റെ നോക്കുണ്ടല്ലോ അവിടെ.
എവിടെ എനിമി ഒന്ന് പറഞ്ഞേ.
ഇവിടെ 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 ഇവിടെ
കാരണം ഇവിടെ ഇവിടുന്ന് അവിടെ
മലമുകളിലോട്ട് പോയടാ, കറക്റ്റ്
അതിന്റെ
അടി കേട്ടെ,
അറിയത്തില്ല.
മുകളിലുണ്ട്, മുകളിലുണ്ട്,
ബസ്സിന്റെ അവിടെ ആണെന്ന് തോന്നുന്നു.
ആ മേളിലോട്ട് പോയി, ആ മേളിലോട്ട് പോയി.
മുകളിലുണ്ട്.
എന്റെ നോക്ക് റിവൈവ് ചെയ്യുക. ഞാൻ ഇവിടെ നോക്കിട്ടെ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അതൊക്കെ പൊക്കിന്ന് തോന്നുന്നു.
ഞാൻ കയറാണേ,
സോണിലും
ഞാൻ കയറാണ്. വാ, ആരുമില്ലല്ലോ. പോയോ? റീകോളിന് പോയി.
ആ പോയെന്ന് തോന്നുന്നു, റീകോൾ അടിക്കാൻ പോയെന്ന് തോന്നുന്നു.
സോണൊന്ന് സോണൊന്ന്
ഞാൻ ഞങ്ങൾ സോണില്ല,
ഫോണ് തീർന്നേ.
സോൺ അടിച്ച. ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്, വേണം ഈ വണ്ടി എടുത്തോണ്ടോ. അവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്, ജീപ്പ്.
ഫ്രണ്ടിൽ ആളുണ്ട്.
ആ ലിയോൺ കാ ജീപ്പ് എടുത്തു. ഓക്കെ ഓക്കെ. മറ്റേ വീട്ടിലല്ലേ, നമ്മുടെ വീട്ടിൽ കയറുമല്ലേ?
ആ പോട്ടെ പോട്ടെ പോട്ടെ. ഷാനുവിനെ പിക്ക്.
ഷാനി പെട്ടെന്ന് ക്യുക്ക്.
സോണുണ്ട് കേട്ടോ, ഇവിടെ ഹോൾഡ് ചെയ്യാം.
ഇപ്പോൾ വരുന്നേ.
3x കിടപ്പുണ്ട് മേളിൽ. ആരാ 3x വേണമെന്ന് പറഞ്ഞു?
Recall കഴിഞ്ഞ്
ഇവിടെ എനിമി പൊക്കത്തുണ്ടേ, റൂഫിലുണ്ട്.
മാർക്ക്.
ഈ റൂഫിന്റെ പൊക്കത്തുണ്ട്.
ഞാൻ മോളി ഇടാം. വെയിറ്റ്, മോളി ഇടുവാണേ.
മേളിന്ന്.
ഞാൻ പറന്നറ.
ആരാ നിക്ക്.
ബ്രോ അടി
ദേ, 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 ഓടി വരുന്നു. ലിയോൺ, എടാ ദേ ഇവിടുന്ന് ഓടി വരുന്നു,
ടൈമിങ്.
ഇവിടുന്ന് ഓടി വരുന്നേ. എന്നെ പൊക്ക, എന്നെ പൊക്ക, എന്നെ പൊക്ക.
അയ്യോ
ഓ, ഒരാളെ പൊക്ക, ഒരാളെ പൊക്ക, ഒരാളെ പൊക്ക. പുഷ് ചെയ്യാതെ. ആ കൊള്ളാം കൊള്ളാം. ടോണി പൊക്കടാ.
നീ എവിടെ? മേളിലാണോ റൂഫിലാണോ?
അയ്യോ ബ്രോ, ആ നെയ്ഡ് വന്നില്ലായിരുന്നേ കറക്റ്റ് പൊക്കായിരുന്നു.
ഓ, അവനാ നാറി അവിടെ തന്നെ ഇറങ്ങി അടിച്ചിട്ട്.
നെയ്ഡ്
അതെ അതെ ശരി, കുഴപ്പമില്ല. സോണി കയറി ഷാനി, സോണി കയറിക്കോ.
എന്ത് നമ്മളെ വിളിച്ചോ?
ആരുടെ നേരിട്ടെ?
അതുകൊണ്ട് അവൻ അവിടെ തന്നെ ഉണ്ട്.
ഞാനാടാ
വഴിപ്പോയി.
നാറി.
സോണി കയറി, സോണി കയറി. ഞാൻ
വേറെ ഇല്ല, റൈറ്റിൽ നിന്ന് വന്നാ, റൈറ്റിൽ നിന്ന്.
എവിടെ
അവൻ നോക്ക് നോക്ക്.
South south.
Shanu? എന്തിനാ ഇങ്ങനെ ഷാനു പുഷാകുന്നേ? നോക്കി പുഷ് ചെയ്യ്.
പുഷാ പുഷനല്ല, അവൻ പറന്നു വന്നത്, പറന്നു വന്നപ്പോ അടിച്ചത്. I am not.
ഒരാളെ
നമുക്ക് സോണി പോണേ.
ആ ബാക്കിൽ
ഓ ഞാൻ സ്റ്റക്ക് ആയടാ.
സോണി കയറ.
വാ, വാ.
നിങ്ങൾ സോണി ഇവിടെ, സോണി ഇവിടെ. നല്ല സോണ കേട്ടാ.
ഷാനു വരുന്നോ? ഷാനു വണ്ടിയെ കയറ്.
ഷാനി പെട്ടെന്ന് പെട്ടെന്ന് ക്യുക്ക് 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 കയറി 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 കയറി.
ഷാനു വണ്ടിയെ കയറ്. ഷാനു,
കേറി കേറി കേറി. ടൈം താ ടൈം.
ഷാനു ചില സമയത്തുണ്ട് അങ്ങനെ കളിച്ച് നല്ലപോലെ കളിച്ചോണ്ടിരിക്കുമ്പോ ആവേശം കൂടിയിട്ട്.
എന്തിനാണ്
നിങ്ങൾ ഇവിടെ ഹോൾഡ് ചെയ്യും, വീട്ടിൽ കയറണ്ട. ഇവിടെ വല്ലതും ഹോൾഡ് ചെയ്യാൻ നോക്ക്. വീട്ടിൽ കയറി അവന്മാർ മേളി വരത്തില്ലേ?
അയ്യോ ഇച്ചിരി അപ്പുറത്ത് നിർത്താൻ. ഇവിടെ ഇവന്മാരുണ്ടോ എന്നാണ് ഡൗട്ട്.
അവന്മാർ ആ സൈഡല്ലേ, റൈറ്റ് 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 അല്ലേ? ഇവിടെ നോക്കിയിട്ട് എന്താ കാര്യം?
എത്ര പേരുണ്ട്? 4 പേരോടുണ്ട്.
അവന്മാര് അവർ റെബടി
ഇവന്മാര് ഫുൾ സ്ക്വാഡാണോ?
അവിടെ സ്മോക്ക് 220.
Watch out!
ആർക്കിടാ
നമ്മൾ പ്ലേ സോണി നോക്കൗട്ടായി രണ്ടുപേര്.
എന്നെ രണ്ടുപേരും കൂടെ.
വിജയ്.
അവൻ ഇതിന്റെ പറയുന്ന അവൻ വീണു. എന്ന് പുറത്തോട്ടിറങ്ങി വാടാ, കില്ല് താടാ.
അവിടെ ഒരുത്തരുണ്ട്. ആ, അവൻ ചത്തു.
കില്ല് തരത്തില്ല. നീ വീട്ടിലുണ്ടോ?
ആ, അവൻ ആ മരത്തിന്റെ ബാക്കി നിൽക്കുകയായിരുന്നു വിജോറ.
ഉം.
കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു വിജോറ. അവൻ ചത്തു. ഇനി ആ വീട്ടിലുള്ളവനായുള്ളൂ.
ഇല്ലല്ലോ, ഒരുത്തൻ ഈ വീട്ടിൽ കയറി.
നിങ്ങൾ സോണി കയറുക കേട്ടോ, ആരേലും ഒരാളെ.
അവനെ എനിക്കിട്ട
അതാര് കൊണ്ടുപോയാ?
5 ആയതുകൊണ്ട് പെട്ടെന്ന് ചത്തോ?
പോടാ.
ഏ?
അതാര് കൊമ്പൻ ബ്രോയാ?
അവനെ കിടന്ന്, എടാ, അവൻ കിടന്നടിച്ചിട്ടാ പൊട്ടനായിരുന്നു. അവൻ കിടന്നടിച്ചിട്ട് തന്നെ.